എന്താ പ്രശ്നം? ഏ എന്താണ് മോനെ? മോനെന്താ കിടക്കുന്നിങ്ങനെ? ഏ എന്താ വിഷമം പറയാ പറ. ഏ അമ്മയൊന്നും തന്നില്ല. ഏ പറയ്, കറക്റ്റ് പറയ്. അമ്മ അടിച്ചില്ലേ? ഇനി മീൻ കോച്ചാൻ പോയിട്ടല്ലേ അടി കിട്ടിയേ? അടി കിട്ടി അടി കിട്ടിക്കിടക്കുകയാണല്ലേ? അതമ്മ പറഞ്ഞ് അടി കിട്ടിക്കിടക്കുകയാണ് ചെക്കൻ. അയ്യോ, വല്ലാത്ത വേദന ഉണ്ടല്ലോ ഇവിടെ. ഇവിടെയാ കുടിയേ? ഇവിടെ തന്നെയാണല്ലേ? നോക്കട്ടെ, ഇവിടെയാ ആണോ? ഇവിടെയാണോ? ആ ആ അവിടെ തന്നെയാണല്ലേ? എൻ്റെ ദൈവം. ഏ എന്താ സംഭവം അത്? എന്താ പറ്റിയ കുട്ടിക്ക്? ഇവിടെയും വേദനയുണ്ട്, ഇവിടെയുണ്ട്. എവിടേക്കാ വേദന അവന്? ഏ ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോകണോ? ഏ ഡോക്ടറെ അടുത്ത് പോണോ? പോണോ? ഡോക്ടറെ അടുത്ത് പോണോടാ? പറയേ, പോണോ? പോണോ?
എന്തായാലും ഇവക്ക് ഡോക്ടറെ കാട്ടിക്കാള, അതാ നല്ലത്.
എന്നാ പോട്ടോ.
ഞാൻ ഇപ്പം വരാം.